ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വിഷയം ഏതാണ്ട് ആ വിഷ- വിഷയം ആ, പടി അവസാനിച്ചു. യുദ്ധങ്ങൾ അവസാനിക്കുന്നില്ല, ഇപ്പോഴും അതിന്റെ പുറകിൽ അതിന്റേതായ ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കാനാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നീ എന്താ പ്രതികരിക്കാത്ത എന്നുള്ള കുറച്ച് ചോദ്യങ്ങൾ വന്നുകൊണ്ടാണ് ആ, അതിനെക്കുറിച്ച് ഒന്ന് പഠിച്ചിട്ട് സംസാരിക്കാം എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇറാൻ ഇസ്രയേൽ യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടാണ് എനിക്ക് പറയാനുള്ളത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ആദ്യം തന്നെ തുടക്കത്തിൽ പറയാം, ആ, ഒരു പ്രകോപനവുമില്ലാതെ ഇസ്രായേൽ പോയിട്ട് ഇറാനെ ആക്രമിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പലസ്തീനിൽ നിന്ന് പല പ്രാവശ്യം പലസ്തീനെ പോയിട്ട് ആക്രമിച്ചപ്പോൾ അവിടെ നിന്നൊരു തിരിച്ചടിയോ ശക്തമായ ഒരു ചെറുത്തുനിൽപ്പോ പലസ്തീന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ആ, ലെബനനിലിട്ട് പല സ്ഥലത്തും ഇസ്രായേൽ ഇത് പയറ്റിയിട്ടുണ്ട് ചെറിയ ചെറിയ രാഷ്ട്രങ്ങൾക്കെതിരെ. പക്ഷേ വമ്പന്മാരെ ഒന്ന് ഇസ്രായേൽ തൊട്ടപ്പോൾ പണി പാളി. അതാണ് ഇപ്പം ഈ വിഷയത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾക്ക് ഇതിന്റെ ഇതിന്റെതായ മിസൈൽ ചീറിപ്പായുന്ന മിസൈൽക്കിടയിൽ അടിയിൽ നിന്ന് അടിയിൽ നിന്നിട്ട് ആഘോഷിക്കുന്ന ഒരു കൂട്ടര്, ഫേസ്ബുക്കിൽ അങ്ങ് പോർവിളി നടത്തുന്ന മലയാളികളായ നമ്മളുടെ കുറേ ആൾക്കാരുണ്ട്. അതിൽ സംഘികളുണ്ട്, അതേമാതിരി മറ്റ് വിഭാഗക്കാരുണ്ട്. അപ്പൊ സംഘികളോട് ആണ് ഇതിൽ ഇതിന്റെ നിജസ്ഥിതി കാര്യമായിട്ട് എന്താണ് അറിയാത്ത സംഘികളോട് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം എന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യ ആയിട്ട് ഇസ്രായേലിനെക്കാട്ടും ഏഹ്, വ- ഏഹ്, പഴക്കമേറിയ ബന്ധമാണ് ഇറാനായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇറാൻ എംബസിയിൽ നിന്നും ആദ്യം ഇന്ത്യ ഈ വിഷയത്തിൽ ഇടപെടണം എന്ന് ഒരു വാക്ക് പറഞ്ഞത്. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒരു പുതിയ ന്യൂസ് വന്നിട്ടുണ്ട്. ഇന്ത്യക്ക് നന്ദി അറിയിച്ചുകൊണ്ടുള്ള ഇറാന്റെ ഭാഗത്തു നിന്നുമുള്ള ഒരു ഏഹ്, പ്രത്യേക ഒരു സംഭവം വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ ഉള്ളത്. അപ്പൊ നിജസ്ഥിതി അറിയാതെ കാര്യങ്ങൾ അറിയാതെ വെറുതെ കിടന്ന് ഫേസ്ബുക്കിൽ പോർവിളി കൊടുത്തിട്ട് കൊണ്ടിട്ട് ഒരു കാര്യവുമില്ല. ഇനി മറ്റൊരു വിഭാഗത്തിനോട് പറയാനുള്ളത്, പ്രവാസികളായ കുറേ ആൾക്കാരുണ്ടല്ലോ, അവരും കുറേ പോർവിളികൾ നടത്തി ഒരു കുഴപ്പമില്ലല്ലോ എന്നുള്ള രീതിയിൽ. ഞാനൊരു കാര്യം പറയാം, അന്നം തരുന്ന നാട് എന്നാണല്ലോ പറയാം. അത് പെറ്റ നാടിനെക്കാട്ടും പോറ്റ നാടിനെക്കാട്ടൊക്കെ ഏഹ്, അന്യനാട്ടിൽ പോകുമ്പോൾ നമ്മളുടെ നാട്ടിലെ ഒരു സ്വാതന്ത്ര്യദിനം വരുമ്പോൾ അത് ആഘോഷിക്കാത്ത ആൾക്കാർ അന്യ നാട്ടിൽ പോയിട്ട് അത് ആഘോഷിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അവരോട് പറയാം, ഈ അന്യം അന്നം തരുന്ന നാടുണ്ടല്ലോ, അവരായിട്ട് ഇറാന് വലിയ ബന്ധങ്ങളൊന്നുമില്ല, ഒരു കാര്യം പറയാം. പക്ഷെ ഏഹ്, ഇസ്രായേലിനോളം തെമ്മാടി രാഷ്ട്രമല്ല ഏഹ്, ഇറാൻ. ഇനി എന്താണ് യാഥാർത്ഥ്യം, എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഈ യുദ്ധം ത- ഏഹ് തിടുക്കപ്പെട്ട് അവസാനിപ്പിച്ചതെന്ന് ഉള്ള കാര്യം ആരെങ്കിലും ചിന്തിച്ചാൽ, എന്റെ ഒരു ചിന്തന വെച്ചിട്ട് ഞാനൊന്ന് കണ്ടുപിടിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഇസ്രായേൽ എന്ന് പറഞ്ഞ രാഷ്ട്രം ഒരേ പ്രാവശ്യം പോയിട്ട് ഒരേ രാഷ്ട്രങ്ങളായിട്ടും ഏഹ്, എന്നും യുദ്ധത്തിന്റെ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. എന്നും പലസ്തീനിലേക്ക് മിസൈൽ അയക്കാം. അപ്പൊ ഇറാ ഇസ്രായേലിന്റെ പക്കത്തിലുള്ള സ്റ്റോക്ക് ഉണ്ടല്ലോ, അയൺഡോം മിസൈലും ഇതും അതൊക്കെ അത് ഏതാണ്ട് പിടി തീർന്നമായിരുന്നു. കാരണം ഇടയ്ക്കിടയ്ക്ക് ആ പലസ്തീനും അവിടെ ഇവിടെ പോയി പൊട്ടിച്ചിട്ട് ഇറാന്റെ കയ്യിലെന്ന് വെച്ചാൽ ശേഖരണം, ഇതിന്റെ ശേഖരമാണ്. അപ്പൊ സാധാ വാണം ആണ് ശരിക്കും ഇസ്രാ ഇറാൻ ആദ്യം ഇസ്രായേലിലേക്ക് അയച്ചത്. അതാണ് അയൺഡോം വെച്ചിട്ട് പൊട്ടിച്ചത്. പിന്നെയാണ് ഫത്ഹ അതേമാതിരി മറ്റേ ക്ലസ്റ്റർ ബോംബുകളും മറ്റുള്ള സംഗതികളൊക്കെ ഇറാൻ പ്രയോഗിക്കാൻ തുടങ്ങിയത്. അത് പ്രയോ പ്രയോഗിച്ചപ്പോഴാണ് ഏഹ്, ഇസ്രായേലിന് കാര്യം പിടികിട്ടിയത്.
ഇത് പണി പാളി എന്നുള്ളത്. അത് ഇസ്രായേൽ ജനതയും ഇസ്രായേലിൽ നിന്ന് വന്നവരും തുറന്നു പറയുന്നുണ്ട്. ഇസ്രായേലിൽ നിന്നൊരു മലയാളി വീഡിയോ ഇട്ടിട്ട് ആഘോഷിക്കുന്ന കുറേ മൊണ്ണകളുണ്ട്, കുറേ ചേച്ചിമാരും ആൻറ്റിമാരുണ്ട് ഇസ്രായേലിൽ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വീഡിയോ ഇട്ട് ആഘോഷിക്കുന്നുണ്ട്. ലാസ്റ്റ് എന്താ പറയുന്നതെന്നറിയാം, ഈ ഇസ്രായേൽ എംബസിയിൽ രജിസ്റ്റർ ചെയ്യണം, ഉടനെ ഇങ്ങോട്ട് വരാനുള്ള, ഇന്ത്യയിലേക്ക് വരാനുള്ള കാര്യങ്ങൾ വരെ തീർപ്പായി. ഈ ഘട്ടത്തിൽ യുദ്ധം ഒന്നും കൂടെ നീണ്ടു നിൽക്കുന്ന ചൊക്കെ പെട്ടിയും കിടക്കൊക്കെ മടക്കി പൂട്ടി ഇങ്ങോട്ട് വരേണ്ട വന്നേനെ. അപ്പോൾ അവരോടും പറയാനുള്ളത് അത് തന്നെയാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഒന്ന് രണ്ട് വീഡിയോ കണ്ടിട്ട് ആദ്യം വരാം. അപ്പൊ ഗഡികൾ ആദ്യം അവിടെ നിന്നും ഇസ്രായേലിൽ നിന്നും വന്ന മാധുരി എന്ന് പറഞ്ഞ ബുദ്ധിയും ബോധമുള്ള ഒരു സ്ത്രീ സംസാരിക്കുന്നതാണ്. മലയാളി ആന്റിമാരെ മാതിരിയല്ല. അവരെന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം. കന്നഡയാണ്, ഞാനത് പറഞ്ഞുതരാം.
ಇರಾನ್ ಯುದ್ಧನ ನಾವು ನೋಡಿದ್ದು ಪಾಪ ಅವ್ರಿಗೆ ಗಾಜಾ ಸೈಡ್ ಇಂದ, ಇಸ್ರೇಲ್ ಸೈಡ್ ಇಂದ, ಸಿರಿಯಾ ಸೈಡ್ ಇಂದ, ಲೆಬನನ್ ಸೈಡ್ ಇಂದ ಎಲ್ಲಾ ಕಡೆಯಿಂದಲೂ ಹೊಡಿತಾ ಇದ್ರು. ಒಂದ್ ದೇಶ ಎರಡು ದೇಶ ಅಂತಲ್ಲ, ಎಲ್ಲಾ ಕಡೆಯಿಂದಲೂ ಹೊಡಿತಾ ಇದ್ರು. ಅಂಡ್ ನಮ್ಗೆ ಓಕೆ ಒಂದಿನ ಅನ್ಕೊಂಡ್ವಿ ಗಾಜಾ. ನಾವು ಫಸ್ಟ್ ವೀಕ್ ಹೋದಾಗ ಗಾಜಾ ಇಂದ ಬಂದಿದ್ದ ಮಿಸೈಲ್ಸ್ಗೆ ಸೈರನ್ ಕೇಳ್ಸಕ್ ಶುರು ಆಯ್ತು. ಅವಾಗ ನಾವು ಅನ್ಕೊಂಡ್ವಿ ಓಕೆ ಗಾಜಾದ ಏನ್ ಇಂಪಾರ್ಟೆಂಟ್ ಅಲ್ಲ. ಅಂಡ್ ಲೆಬನಿನ್ ಇಂದ ಬಂದಿರೋದು ಅವ್ರು ಹೇಳ್ತಾ ಇದ್ರು, ಪರವಾಗಿಲ್ಲ ನೀವು ಏನು ಯೋಚನೆ ಮಾಡ್ಬೇಡಿ, ಲೆಬನಿನ್ ಸೈಡ್ ಇಂದ ಬಂದಿರೋದು ಅದಕ್ಕೆ ಸ್ವಲ್ಪ ಜಾಸ್ತಿ ಟೈಮ್ ಇರುತ್ತೆ, ರಿಯಾಕ್ಟ್ ಮಾಡಕ್ಕೆ ಸ್ವಲ್ಪ ಜಾಸ್ತಿ ಟೈಮ್ ಇರುತ್ತೆ ಅಂತ ಹೇಳ್ತಾ ಇದ್ರು. ನಾವು ಸುಮ್ಮನೆ ಇರ್ತಾ ಇದ್ವಿ, ಓಕೆ ಫೈನ್ ಯೋಚನೆ ಮಾಡೋಣ ಅಂತ. ಯಾವಾಗ ಇರಾನ್ ಹೊಡಿಯಕ್ ಶುರು ಮಾಡ್ದೋ ಅವ್ರ ಮಿಸೈಲ್ಸ್ ಎಷ್ಟು ಫಾಸ್ಟ್ ಇದೆ ಅಂದ್ರೆ within a matter of five six seconds ನಾವು ಸುಮ್ಮನೆ ಹಿಂಗ್ ಮಲ್ಕೊಂಡಿದ್ರು ದಬಕ್ ದಬಕ್ ಅಂತ ಎದ್ದು ಓಡ್ ಹೋಗ್ಲೇಬೇಕು ಬೇಸ್ಮೆಂಟ್ಗೆ, ಬಂಕರ್ ಹೋಗಿ ಅಲ್ಲಿ ಔತ್ಕೋಬೇಕು.
അപ്പൊ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ മനസ്സിലായോ? അവർ പറഞ്ഞത് മറ്റൊന്നല്ല, ഗാസയിൽ നിന്ന് വന്നേർന്ന്, പലസ്തീനിൽ നിന്ന് വന്നേർന്ന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ലെബനനിൽ നിന്ന് വന്നത് കുറച്ച് സ്ട്രോങ് ആയിരുന്നു. പക്ഷേ ഇറാനിൽ നിന്ന് വന്ന സാധനം വേറെ വേറെ ലെവലെന്നാണ് പറഞ്ഞിരുന്നത്. എന്താ ചെയ്യേണ്ടത് ഒന്നും പറയാൻ പറ്റില്ല. അധികവും ബങ്കറിന് അടിയിൽ തന്നെയായിരുന്നു. വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് ഇസ്രായേൽ കടന്നു പോയെന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. ഇനി അടുത്തൊരു വീഡിയോ കണ്ടിട്ട് നമുക്ക് വരാം. അപ്പൊ അവിടെയുള്ളൊരു മലയാളി,
സൈറൺ ഷെൽട്ടർ റൂമിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
അവിടെയുള്ള മലയാളികൾ കുറച്ച് പേരുണ്ട്. അപ്പൊ അവര് പറയുന്നതാണ്, ഇവിടെ കുറച്ച് ആന്റിമാര് പറയുന്നുണ്ടല്ലോ ഞങ്ങൾ ബാങ്കറിന് അടിയിലൊന്നും പോയിട്ടില്ല, ഒളിച്ചിട്ടില്ല എന്നുള്ള കാര്യം. അവര് കറി വെക്കുന്നിടത്തുനിന്ന് കറി ഇട്ടിട്ടാണ് ബാങ്കറിന് അടിയിലേക്ക് ഓടിയത് കേട്ടോ. ജയവാണ കണ്ടോ?
സാർ ഫ്ലാറ്റിൽ ബോംബ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം ഷെൽട്ടർ റൂമിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പിള്ളേരെല്ലാം ചക്കവറ്റിലൊക്കെ നാട്ടിൽ കൊണ്ട് തിന്ന് അവസാനം തീറ്റയാണ് തമ്പുരാൻ അറിയാം. അങ്ങനെ അങ്ങനെ ഫോണിൽ ഇപ്പോൾ മെസ്സേജ് വന്നായിരുന്നു, അലേർട്ട് അലേർട്ട് മെസ്സേജ് വന്നായിരുന്നു. അങ്ങനെ നമ്മൾ ഇതാണ് ഇതിന്റെ താഴെയാണ് ഷെൽട്ടർ റൂം. ഈ മെസ്സേജ് വരുമ്പോഴേ നമ്മൾ താഴോട്ട് പോകാനുള്ള
ഓക്കെ, അപ്പൊ ഇറാനിൽ അല്ല ഇസ്രായേലിൽ വേറൊരു പ്രത്യേകത ഉണ്ട്. അവർക്ക് നമ്മളിവിടെ നമ്മളെ നാട്ടിലത്തെ മാതിരിയല്ല. അവിടെ വീട് പണിയണമെങ്കിൽ അതിന് ലൈസൻസ് കിട്ടണമെങ്കിൽ അതിൻ്റെ അടിയിൽ ഷട്ടർ പണിയണം, ബാങ്കർ. അതിന് എന്തെങ്കിലും അത് അവരാദ്യമേ മുൻകരുതലെടുത്ത് ഇതെന്നും യുദ്ധ യുദ്ധക്കളത്തിലായിരിക്കും ഈ രാജ്യം എന്നുള്ളത് ആദ്യമേ തീരുമാനമെടുത്ത ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തുണ്ടാവും. അതായത് വീട് പണിയുന്നതിന് മുമ്പ് ഒളിക്കാനുള്ള ഒളിസങ്കേതം കണ്ടുവയ്ക്കുക ആദ്യം, അത് പണിയുക ആദ്യം. അപ്പോൾ എല്ലാവരും ബങ്കറിനടി പോവുക. അതാണ് ഇസ്രായേലിൽ നടന്നുകൊണ്ടിരുന്നത്. നല്ല നാശനഷ്ടം വന്നിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം പറയാം. ട്രംപിനെ ഇതിൻ്റെ ഇടയിലേക്ക് നെതന്യാഹു വലിച്ചഴച്ച ഒരു കാര്യം പറയാം. ആദ്യം അമേരിക്ക ന്യൂട്രലായി നിന്നപ്പോൾ നെതന്യാഹു പറഞ്ഞ് എന്താണെന്ന് വെച്ചാൽ ഈ വിഷയത്തിൽ ട്രംപിനെ കൊല്ലാനുള്ള, അതായത് ട്രംപിനെ അപായപ്പെടുത്താനുള്ള ഒരു പരിപാടി ഇസ്രാ ഇറാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് ചൂട് കയറ്റി. ആശാനെ പിന്നെ അങ്ങനത്തെ ഒരു മനുഷ്യനാണല്ലോ, നമുക്ക് കോമഡി ആയിട്ടാണ് തോന്നാറ് ലോക പോലീസ് എന്ന് അവകാശപ്പെടുന്നത്. അപ്പോൾ അത് ലോക പോലീസ് എന്ന് അവകാശപ്പെട്ട ട്രംപിന് മുന്നിൽ അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് മുമ്പിൽ വഴങ്ങാത്ത ഒരു രാഷ്ട്രമാണ് ഇറാൻ. എത്രയോ വർഷങ്ങളായിട്ട് നമ്മൾക്കറിയാവുന്നതാണ്, വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് ഇറാൻ നിന്ന് വരുന്നത്. ഇതിലേറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ചാൽ അവസാനം നെതന്യാഹു ആ കാര്യത്തിൽ വിജയിച്ചു, ട്രംപിനെ വലിച്ചഴച്ചു, അമേരിക്ക ഒരു ആക്രമണം നടത്തി. നമ്മളൊക്കെ വിചാരിച്ച് ഇസ്രായേലും അമേരിക്കയും കൂടിയിട്ട് ആകെ ഒരു വല്ലാത്ത ലെവലിലാക്കി എടുക്കും എന്ന് നമ്മൾ വിചാരിച്ച് ഇറാനെ. പക്ഷെ നമ്മ വിചാരിക്കാത്ത സംഭവമാണ്. ഒരു രാഷ്ട്രത്തിനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓൾറെഡി ഇസ്രായേലിനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിൽ സാധനം മിസൈൽ വർഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും, ഞാനൊക്കെ നമ്മളിവിടെ ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാരോട് സംസാരിച്ചപ്പോഴൊക്കെ അറിയാൻ കഴിഞ്ഞത്, ഒരിക്കലും ഇപ്പം അമേരിക്കനെ അടിക്കാൻ വഴിയില്ല. എന്താ വെച്ചാൽ ഓൾറെഡി ഒരു വലിയ ശക്തി രാഷ്ട്രമായ ഇസ്രായേലിനെ അടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പോയിട്ട് ഇപ്പം അടിക്കാൻ വഴിയില്ല എന്ന് പറയല്ല. ഇതൊക്കെ തെറ്റിച്ചുകൊണ്ടാണ് അമേരിക്കൻ ഇതിൽ പോയിട്ട് ഖത്തറിൽ പോയിട്ട് അടിക്കുന്നത്. അത് വല്ലാത്ത സംഭവമായി, അമേരിക്കനായിട്ട് അടിക്കണേ. അപ്പം നമ്മൾ വിചാരിച്ച് പോയി കാര്യം ഇത്. പക്ഷേ എന്താ പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കാനാ പറഞ്ഞത് ട്രംപ് ഇടപെട്ടിട്ട്. അപ്പം അതാണ് ഇതിൻ്റെ വേറൊരു എന്താ ഇതിൻ്റെ ഒരു മറ്റൊരു വശം എന്താന്ന് വെച്ചാൽ ശരിക്കും പേടിച്ച് അതന്നല്ല ആരും പിന്തുണയ്ക്കില്ല ഇറാനെന്ന് വിചാരിച്ചു. പക്ഷേ റഷ്യയും ചൈനയൊക്കെ ആയിട്ട് കരുതിയ മാതിരി തന്നെ ശക്തമായിട്ട് ഇറാനോട് സഹകരിച്ച് നിൽക്കുന്ന സംഭവമാണ് കണ്ടത്. അതേപോലെ തന്നെ പാകിസ്ഥാന്, നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ ഈ സംഭവത്തിൽ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത തുർക്കിയും ഇറാനൊപ്പം നിന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പരസ്യമായിട്ട് ആദ്യം വന്നതും തുർക്കിയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഒരു വീഡിയോ കൂടെ കണ്ടിട്ട് വരാം. ഈ വീഡിയോ കുറച്ച് ലെങ്ത്താണ്, അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ കാര്യങ്ങൾ ഇനിയും എനിക്ക് ഒന്ന് രണ്ട് പോയിന്റുകൾ പറയാനുണ്ട് കേട്ടോ. മൈ ഫ്രണ്ടിനെ കുറിച്ചൊരു കാര്യം പറയാനുണ്ട്, my friend. അപ്പോൾ അതിനെ കുറിച്ച് പറയും മുമ്പ് ഒരു വീഡിയോ കൂടെ കണ്ടിട്ട് വരാം.
അപ്പൊ ഗഡികൾ അവിടെ പോയിട്ട് കുറേ ആന്റിമാർ ഇസ്രായേലാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുക ഭയങ്കരമായ കാര്യങ്ങളാണ് കാണുന്നത്. സത്യത്തിൽ ഇസ്രായേലികൾക്ക് അവർക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടെ ഇങ്ങനെയുള്ള സാധനങ്ങൾ എന്നുള്ളതാണ് വേറൊരു വശം. ഒരു ലേഡിയുടെ മുഖത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾ ഇത് ഞങ്ങളെ രാഷ്ട്രമാണ്, ഞങ്ങൾ ജൂതന്മാരുടെ രാഷ്ട്രമാണ്, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകാനൊക്കെ പറയുന്ന രീതിയിലാണ് ഇസ്രായേലിലെ ജനങ്ങൾ നമ്മളുടെ ഇന്ത്യക്കാരോട് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ പോയിട്ട് പണിയെടുക്കാൻ പോയാൽ പണിയെടുത്താൽ മതി മര്യാദയ്ക്ക്, പിന്നെ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഈ ജാതി ഷോ കാണിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പൊ നമുക്ക് ആ വീഡിയോ കൂടെ ഒന്ന് കാണാം. ആട്ടണ് ഓടണ്. അപ്പൊ ഇസ്രായേൽ ജനത ആട്ടണ്, അവിടുന്ന് ആട്ടണ് ഈ വക സാധനം. ഇങ്ങനത്തെ കുറേ എണ്ണം അവിടെ പോയിട്ടുണ്ട്. എങ്ങനെയാണ് കുറേ എണ്ണം അവിടെ എത്തിയത്? വേറൊരു ആൻറ്റി ഉണ്ട് നിരന്തരം വീഡിയോ ഇട്ടേക്കണ. ഈ വിഷയത്തിൽ ആന്റിനെ പിന്നെ പുറത്ത് കണ്ടിട്ടില്ല. ആന്റിനെ കരച്ചിലും പിടിച്ചിലൊക്കെ എന്നാണ് കേട്ടത്. ഇനി അടുത്തൊരു കാര്യം പറയാം. ഇതിനിടയ്ക്ക് വേറൊരു സംഭവം നടന്ന് ആരും ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. അതായത് my friend പറഞ്ഞത്, മൈ ഫ്രണ്ടിന് അവിടെ സ്ഥലം കൊടുക്കണം, അവിടുത്തെ മിലിറ്ററിക്ക് ഇറങ്ങാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ആരോടാ പറഞ്ഞത്? പാകിസ്ഥാനോട്. പാകിസ്ഥാനോട് പറഞ്ഞപ്പോൾ പകരം എന്താണ് my friend offer വെച്ചെന്നുള്ളത് നിങ്ങൾക്കറിയാം. യുദ്ധവിമാനങ്ങൾ തരാം, മറ്റുള്ള സാഹചര്യ സാഹചര്യങ്ങൾ ഒരുക്കി തരാം, എല്ലാ ആയുധങ്ങൾ തരാം എന്നാണ് അമേരിക്ക പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടത്. ഇനി അടുത്തത് പോയിന്റ്, ഈ യുദ്ധവിമാനങ്ങളും ഈ ആയുധങ്ങളും പാകിസ്ഥാന് കൊടുത്തു കഴിഞ്ഞാൽ, my friend പാകിസ്ഥാന് കൊടുത്തു കഴിഞ്ഞാൽ ആരെയാണ് പാകിസ്ഥാനായ ആയുധം വെച്ച് ആക്രമിക്കുക? ഒന്ന് പറ സംഖ്യകളെ. അമേരിക്ക ഇസ്രായേലിന് നാഴിക്ക് നാൽപ്പത് വട്ടം പറയുന്ന സംഖ്യകളൊന്ന് ചിന്തിക്കുക. ഏ ഈ പാകിസ്ഥാൻ്റെ ഒരേ ഒരു ശത്രുള്ളൂ. പാകിസ്ഥാനോട് തൊട്ട് കൊടുക്കുന്ന മറ്റൊരു രാഷ്ട്രങ്ങളോടും പാകിസ്ഥാന് വലിയ ശത്രുതയില്ല ഇന്ത്യ ഒഴിച്ചിട്ട്. മനസ്സിലായില്ലേ? ഇന്ത്യക്കും പാകിസ്ഥാനോടുള്ളൂ. അത് പാകിസ്ഥാനിൽ നിന്നുള്ള ചെറ്റത്തരങ്ങളും പ്രകോപനം കൊണ്ടും അവരെ ഭീകരവാദം കൊണ്ട് തന്നെയാണ്, വേറെ ഒരു കാരണം കൊണ്ടല്ല. ഭീകര രാഷ്ട്രം തന്നെയാണ്, ഭീകരവാദത്തെ വളർത്തുന്ന രാഷ്ട്രം തന്നെയാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാനാണ് ഈ അമേരിക്ക പറയുന്നത് സ്ഥലം കൊടുത്ത് മിലിറ്ററിക്ക് ഇറങ്ങാനുള്ള സൗകര്യങ്ങൾ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യനെ അടിക്കാനുള്ള സാധനം കൊടുക്കാന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാ, ചിന്തിക്കുക സംഖ്യകളെ ഇനിയെങ്കിലും. അപ്പൊ ഇതാണ് നമ്മൾ യുദ്ധം എന്നുള്ളത്.
നല്ല കാര്യമല്ല, ശാശ്വതമല്ല. യുദ്ധങ്ങളില്ലാതിരിക്കട്ടെ. പക്ഷെ വേറെ കാര്യമുണ്ട്, മൈത്രേയൻ ഇടയ്ക്ക് പറഞ്ഞ മാതിരി യുദ്ധങ്ങളില്ലാതിരിക്കുന്നല്ല, യുദ്ധങ്ങളുണ്ട്. നമ്മളെ ഭൂമിയുള്ള കാലം, മനുഷ്യരുള്ള കാലം, പെണ്ണിന് വേണ്ടി, നാടിനു വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടി ഒക്കെ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ആ യുദ്ധങ്ങൾ തുടരുക തന്നെ ചെയ്യും. ഇവിടെയും ഇന്ന് നമ്മൾ കണ്ടത് അധികാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു യുദ്ധം തന്നെയാണ്. പക്ഷേ നെതന്യാഹു എന്തിനാണ്, നെതന്യാഹുവിൻ്റെ അധികാരത്തിന് വേണ്ടിയിട്ടാണ് പലസ്തീൻ ആക്രമിച്ച് ലബനാൻ ആക്രമിച്ച് അതേ അധികാരം നിലനിർത്താൻ ഇനി പലസ്തീനെ ആക്രമിച്ചുകൊണ്ടൊന്നും കാര്യമില്ല, അത് കാലങ്ങളായിട്ട് തുടരുന്നതാണ്. ഇറാനെ പോയിട്ടൊന്ന് ആക്രമിച്ച് നോക്കാന്ന് വിചാരിച്ച് പണി പാളിയത്. പക്ഷേ അവിടെ തന്നെ നെതന്യാഹുവിന് അടിപതറി. നമ്മളവിടെ നിന്ന് ഇസ്രായേൽ ജനത ഇറാനോട് നന്ദി പറഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് യുദ്ധം അവസാനിപ്പിച്ചതിന്. കാരണം പണി പാളിയായി, പുറത്തിറങ്ങാൻ പറ്റാതായി. നെതന്യാഹുവിനെ എതിരെ ഇസ്രായേൽ ജനത തിരിഞ്ഞു. അതുകൊണ്ടാണ് ഈ യുദ്ധം ഉടനടി അവസാനിപ്പിക്കാനുള്ളത്. പിന്നെ വെടി തീർന്നു പോയി. കാര്യം സാധനങ്ങളൊക്കെ സ്റ്റോക്ക് കഴിഞ്ഞു ഇറാൻ ഇസ്രായേലിന്റെ കയ്യിൽ എന്നുള്ളതൊക്കെ യാഥാർത്ഥ്യം. കാരണം ഓരോ രാഷ്ട്രങ്ങളെ പോയി ആക്രമിക്കല്ല, ഇത് പൊറോട്ട പോലെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമല്ലല്ലോ. ഇത് ഇറാന്റെ കയ്യിലെന്ന് വെച്ചാൽ വൻ ശേഖരമാണ്, അല്ല പല പല സാധനം. പിന്നെ കൊടുക്കാനായിട്ട് അപ്പുറത്ത് തയ്യാറായി നിൽക്കുന്ന റഷ്യയും ചൈനയും. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ യുദ്ധത്തിന്റെ അവസാനം. യുദ്ധങ്ങളില്ലാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പൊ വീണ്ടും അടുത്തൊരു വീഡിയോ വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും നിങ്ങളുടെ സ്വന്തം കാക്കു. ബൈ.